കേസിൽ പ്രതിയായിട്ടുള്ള നോയലാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കെ പി സി സി ഇത് ഏൽപ്പിക്കാൻ അദ്ദേഹത്തെയാണ് ഉത്തരവാദപ്പെടുത്തിയത് എന്ന അർത്ഥത്തിലാണ് നിങ്ങൾക്ക് മുഴുവൻ അദ്ദേഹമാണ് അത് അയച്ചു തന്നിരിക്കുന്നത്. ശ്രീ rajmohan unnithan യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കേണ്ട ഒരാളായിരുന്നു. പക്ഷേ അതിന് പകരം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു, എത്ര ഉന്നതനായാലും ഈ രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട കേസിൽ എല്ലാവരെയും പുറത്താക്കണം എന്നാവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ അബോധാവസ്ഥയിൽ പിൻവലിച്ചതാണ് എന്ന ഗുരുതരമായിട്ടുള്ള വ്യക്തിഹത്യ നടത്തുന്ന ആരോപണം ശ്രീ unnithan പറയുകയുണ്ടായി. പക്ഷേ എൻ്റെ അബോധാവസ്ഥയിലല്ല അത് ഞാൻ പിൻവലിച്ചത്. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ശ്രീ കെ സി വേണുഗോപാൽ ആ രാത്രിയിൽ എന്നെ നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോസ്റ്റ് പിൻവലിച്ചത്. അതിനുശേഷം കെ പി സി സി പരസ്യ പ്രസ്താവന പാടില്ല എന്നാവശ്യപ്പെട്ടു. ആ പരസ്യ പ്രസ്താവന പാടില്ല എന്ന അർത്ഥത്തിൽ ഞങ്ങളെല്ലാവരും മൗനമായി നിന്നു. പക്ഷേ അദ്ദേഹം തുടർച്ചയായി യോഗങ്ങളിൽ അധിക്ഷേപിച്ചു, മാധ്യമങ്ങളെ നേരിട്ട് വിളിച്ച് അവരുടെ മുമ്പിൽ ഘോരഘോരം ഈ പ്രശ്നത്തെ വഷളാക്കാൻ ബോധപൂർവം ശ്രമിച്ചു. അതിനുശേഷം ഗുരുതരമായിട്ടുള്ള നിരവധി ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. സി പി എമ്മുമായി ഈ കറക്ക് കമ്പനിക്ക് ബന്ധമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം പലതും പറഞ്ഞു. പക്ഷെ ഒന്നുപോലും തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഈ കല്യാണത്തിൽ ഇപ്പം ഞങ്ങൾക്ക് ഓരോ ആളുകൾക്കും പങ്കെടുത്തതിന് ഓരോ കാരണമുണ്ട്. ഈ കല്യാണത്തിൽ പങ്കെടുത്തു എന്ന് കമ്മീഷന് മൊഴി നൽകിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ എറണാകുളത്തുള്ള ആഡ്സ് പാർക്ക് എന്ന് പറയുന്ന അഡ്വർടൈസിംഗ് കമ്പനിയിൽ നീണ്ട പത്തൊൻപത് വർഷക്കാലം എന്നോടൊപ്പം ജോലി ചെയ്ത ശ്രീ അജി എന്ന് പറയുന്ന ഈ പ്രതി എന്നാരോപിക്കപ്പെടുന്ന ശ്രീ ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ, അദ്ദേഹം എന്നോടൊപ്പമാണ് അത്രയും വർഷം ജോലി ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലാണ് അദ്ദേഹം എറണാകുളത്ത് നിന്ന് മാറി നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അവനാണ് എന്നെ കല്യാണം ക്ഷണിച്ചത്. അവൻ്റെ അനുജൻ ആനന്ദകൃഷ്ണൻ, പെരിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ. ആ ഡോക്ടറും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സുഹൃത്താണ്. കഴിഞ്ഞ ഇലക്ഷനിൽ എനിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ സപ്പോർട്ട് തന്നിട്ടുള്ള മിടുക്കന്മാരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കണം. അതുകൊണ്ട് ഞാൻ ആ ഓഡിറ്റോറിയത്തിന് പുറത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് എല്ലാവരെയും ആശീർവദിച്ചതിന് ശേഷമാണ് ഞാൻ വന്നത്. അങ്ങനെ എല്ലാവരും ഓരോ രീതിയിൽ, ശ്രീ രാജേട്ടനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഡിറ്റോറിയമാണ്, അദ്ദേഹം ആ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്നുള്ള രീതിയിൽ ആ കല്യാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുക്കളയുമായി ബന്ധപ്പെട്ട കോർഡിനേഷൻ നടത്തിയിരുന്നു. ഞങ്ങളെല്ലാവരും അതിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം ആളുകളും കോൺഗ്രസ്സുകാരാണ് ആ കല്യാണത്തിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകൾ പോലും ആ കല്യാണത്തിൽ അന്ന് പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ കല്യാണത്തിന് ഈ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയൊക്കെ വിളമ്പിക്കൊടുത്ത പോലും യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരാണ്. അപ്പം അത്രമേൽ ഒട്ടും രാഷ്ട്രീയം കലാ കലരാതിരുന്ന ഒരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ, പെരിയയിൽ വെച്ച് നടന്ന റിസപ്ഷനാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി ഞങ്ങളൊക്കെ രക്തസാക്ഷികൾക്കെതിരാക്കി മാറ്റിയത്.
മുസ്ലിം ലീഗ് ജില്ലാ കോൺ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നൽകിയത് അത് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടു. ഞാനും ഇരുപത്തയ്യായിരം രൂപ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് കൊടുത്തിരുന്നു. പക്ഷെ ഞാനത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല. ആ unnithan ഇത്ര രക്തസാക്ഷികളുടെ ഈ രക്തത്തിൽ നിന്ന് രണ്ടു തവണ ഈ മണ്ഡലത്തിൽ വിജയിച്ച unnithan ഒരു നയാ പൈസ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെലവഴിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തിനെ അന്നും വെല്ലുവിളിച്ചു. അദ്ദേഹം ഈ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ യോഗം നടത്തി K P C C president Shri K സുധാകരനോട് രണ്ടു വട്ടം ഈ കേസിനെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പണം സ്വീകരിച്ചത്. അതിനു മുൻപ് ധീരനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ കല്യോട്ട് കേസുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായിട്ട് നൽകിയത്. അന്നും ഇന്നും ഈ വാചാടോപമല്ലാതെ ഒരു നയാ പൈസ ഈ വിദ്വാൻ ഇവിടെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, അല്പൻ അർദ്ധ എന്താ അധികാരം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്നൊരവസ്ഥയിലാണ് അദ്ദേഹം നടക്കുന്നത്. ഞങ്ങളൊക്കെ ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ അദ്ദേഹം ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റിനെ ഭയപ്പെടുത്തി കൂടെ നിർത്തി എത്രയോ ദിവസമായി തിരുവനന്തപുരത്ത് തമ്പടിച്ച് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പറയാറുണ്ട്, അദ്ദേഹം അവിടെ പഞ്ചായത്ത് മെമ്പറായിട്ടില്ല, അദ്ദേഹം കുണ്ടറയിൽ മുപ്പത്തഞ്ച് ആയിരം വോട്ടിന് പരാജയപ്പെട്ട ആളാണ്. അദ്ദേഹം പല രീതിയിലുള്ള കേസുകൾക്കും എന്താണ് പറയുന്നത്, ഇമ്മോറലായിട്ടുള്ള പല കേസുകൾക്കും, ഞാനിപ്പോൾ വ്യക്തിഹത്യ നടത്താൻ ആഗ്രഹിക്കുന്നില്ല, അത് നമുക്ക് രണ്ടാം വട്ടമാവാം. ആ അത്തരം കേസുകളിൽ പ്രതിയായ ഒരു മനുഷ്യൻ ഈ കാസർഗോട്ട് വന്നപ്പോൾ ഭാഷകളുടെ നാട്ടിൽ വാക്കിൻ്റെ പോരാളി എന്ന് പറയുന്ന ടാഗ് ലൈൻ അത് ഉണ്ടാക്കി കൊടുത്തവനാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തോടൊപ്പം നിരന്തരമായി പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ ഓരോ സന്നിഗ്ധ ഘട്ടത്തിലും കൂടെ നിന്ന ആളുകളാണ്. പക്ഷേ അദ്ദേഹം ഈ ജില്ലയെ ആകെ തകർത്തു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രസ്ഥാനത്തെ ഏറ്റവും വലിയ ബ്ലാക്ക് മാജിക്കിൻ്റെ ജില്ലയാക്കി മാറ്റി, ദുർമന്ത്രവാദത്തിൻ്റെ ജില്ലയാക്കി മാറ്റി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ സാധനങ്ങൾ കൊണ്ടുപോയി, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊണ്ടുപോയി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം കൂടെ നിൽക്കണം എന്ന വാശിയിൽ എൻ്റെ ഈ വീട്ടിൽ വന്ന് അദ്ദേഹം അറബിക്കിൽ എഴുതിയ തകിടുകൾ ഒരാചാര്യനെ കൊണ്ടുവന്നെടുപ്പിച്ചു. ഞാൻ അന്നും ഇന്നും അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ഞാനത് പുറത്തു പറഞ്ഞില്ല. എന്തിനാ? ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിമുകളായിട്ടുള്ള നേതാക്കന്മാരെ പരസ്പരം അടുപ്പിക്കാൻ. ഇവിടുത്തെ ചില മുസ്ലിം കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഇദ്ദേഹമാണ് നിന്റെ വീട്ടിൽ കുഴിച്ചിട്ടത് എന്ന് പറഞ്ഞു. ആ രീതിയിൽ അദ്ദേഹം, കാരണം അദ്ദേഹം വരുന്ന സമയം മുതൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇവിടെ മതപരമായിട്ടുള്ള സംഘർഷത്തിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹം കുറിമായിച്ചത്. ഞാൻ നിങ്ങളോട് ഈ ഈ ഈ വാർത്താ സമ്മേളനത്തെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്, ആ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കുറി മായ്ച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അലർജിയാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ കാസർഗോഡ് പ്രസ് ക്ലബിന് എത്ര വലിയ സംഭാവന നൽകാനും തയ്യാറാണ്. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ഇനി ബാക്കിയുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ സ്കിൻ പരിശോധിക്കണം. അത്രയും വലിയൊരു കാട്ടുകള്ളനാണ് ഇദ്ദേഹം. ഈ നാടിനെ ആകെ ഏറ്റവും വലിയ അപമതിപ്പുണ്ടാക്കി ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തെ ഓരോ ഘട്ടത്തിലും ഇല്ലാതാക്കി ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറ കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയെ ഒരംശം പോലും പോറലേൽപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നില്ല. രക്തസാക്ഷികളോടൊപ്പം അന്നു മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികൾ ആദ്യത്തെ ദിവസം രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് അടക്കം ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടുപേരും രണ്ട് ജാതിയിൽപ്പെട്ട ആളുകളാണ്. അന്ന് ഞങ്ങൾ നേരിട്ട് പോയി പറഞ്ഞു, പത്ത് സെന്റ് സ്ഥലത്തിൻ്റെ പൈസ തരാം, രണ്ടു മക്കളെയും ഒരുമിച്ച് അടക്കം ചെയ്യണം. അന്നു മുതൽ ആരംഭിച്ച യുദ്ധം നിങ്ങൾക്കറിയാലോ. അഡ്വക്കേറ്റ് സി കെ ശ്രീധരനെയാണ് ഈ കേസ് ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി, അദ്ദേഹം താമസിക്കുന്ന ലോഡ്ജിൽ പോയി ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ എന്നെ കൊണ്ട് ഇത് നടത്താൻ പറ്റില്ല എന്ന്. അന്ന് ആസഫ് അലിയോട് നിങ്ങൾ വിളിച്ചു ചോദിക്കണം. ആസഫ് അലിയോട് പോയി ആസഫ് അലിക്ക് ഈ കേസ് ഏൽപ്പിച്ചത് മുതൽ അതിൻ്റെ പിന്നിൽ നിന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികളുടെ പേരിലാണ് ഞങ്ങളുടെ രക്തം കുടിക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. unnithan മാത്രമല്ല, ശ്രീ ഫൈസൽ ഇതിനകത്ത് വലിയ റോള് വഹിച്ചു. ഈ ഫൈസലിനെ ഡി സി സി പ്രസിഡന്റാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചതാണ്. അന്ന് സുധാകരൻ്റെ മേശപ്പുറത്ത് കാസർഗോഡ് ജില്ലയിലെ ഒരു കൂട്ടം നേതാക്കന്മാർ കൊണ്ടുപോയി കൊടുത്ത രണ്ട് സ്ത്രീ പീഡന കേസ് ഇദ്ദേഹത്തിനെതിരെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് കെ സുധാകരനോട് പറഞ്ഞു,
Kasaragod Periya ഇരട്ട കൊലപാതക കേസ് പ്രതിയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തതിന് പാർട്ടിയിൽ നിന്ന് നടപടി നേരിട്ട കെ പി സി സി അംഗം ബാലകൃഷ്ണ പെരിയയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. എല്ലാത്തിനും പിന്നിൽ rajmohan unnithan എം പി ആണ് എന്നും രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ വലിയ തരത്തിലുള്ള ആരോപണവുമാണ് ഇപ്പോൾ balakrishnan periya ഉന്നയിക്കുന്നത്. പരസ്യമായ യുദ്ധപ്രഖ്യാപനവും നടത്തുന്നുണ്ട്. rajmohan unnithan കുറി മായ്ച്ചത് എന്തിനാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം, അലർജിയല്ല അതിന് മറ്റു കാരണമാണ്. rajmohan unnithan മണ്ഡലത്തിൽ വർഗീയ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉണ്ണിത്താനെതിരെ ഇപ്പോൾ ബാലകൃഷ്ണ പെരിയ ഉണ്ണിത്താനെതിരെ പറയുന്നത്. അതുപോലെ തന്നെ ആ വിവാഹത്തിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കുന്നുമുണ്ട്. സുഹൃത്തിന്റെ മകന്റെ വിവാഹത്തിലാണ് പങ്കെടുത്തത്. അതിൽ പങ്കെടുത്ത നാൽപ്പത്തിയഞ്ച് ശതമാനം ആളുകളും കോൺഗ്രസുകാരാണെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നും എല്ലാം ബാലകൃഷ്ണ പെരിയ ഇപ്പോൾ പറയുന്നു.